നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. Neyyar ഡാമിന്റെ മറ്റൊരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളിന്ന് ഈ ബോട്ടിൽ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. അപ്പൂപ്പന്താടി ട്രാവൽ ഗ്രൂപ്പിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കൊമ്പൈക്കാണിയും അവിടെ നിന്ന് അങ്ങോട്ട് Meenmutty ട്രക്കിങ്ങും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഈ കൊമ്പൈക്കാണി ബോട്ട് ആദ്യം ചെല്ലുന്നത് അവിടെ തന്നെ ഹാൾട്ട് ചെയ്യാൻ ഫോറസ്റ്റിന്റെ ഒരു ബംഗ്ലാവ്, ഒരു കെട്ടിടമാണ്. നെസ്ലേഴ്സ് ഹാർബർ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഒരു കെട്ടിടവും അതിന്റെ സൗകര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇവിടെ നിന്ന് ബോട്ട് യാത്ര ചെയ്ത് വേണം കൊമ്പൈക്കാണിയിലേക്ക് എത്താൻ. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഈ നെസ്ലേഴ്സ് ഹാർബർ എന്ന് പറഞ്ഞ കെട്ടിടത്തിനെ കുറിച്ചുള്ള കാഴ്ചകളും അതിന്റെ വിശദ വിവരമായിട്ടുള്ള വിവരങ്ങളും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നമ്മുടെ ഈ സ്ഥലമാണ് കോട്ടമൺപുറം എന്ന് പറയും. നമ്മുടെ ആദ്യത്തെ കുടിയേറ്റ മേഖല ഈ സ്ഥലത്തായിരുന്നു. ഈ കോട്ടമൺപുറം അപ്പുറത്ത് കരുമംഗളം എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യത്തെ കുടിയേറ്റം നടന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നമുക്കിവിടെ ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. ഇതേപോലെ നിങ്ങൾ വനങ്ങളിൽ പോയി കൃഷി ചെയ്ത് ജീവിച്ചോളാൻ സർക്കാർ പറഞ്ഞ പ്രകാരം വടക്ക് നിന്ന് കോട്ടയം, പാല ആ ഭാഗത്തു നിന്നൊക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് താമസിച്ച് കൃഷി ചെയ്ത് താമസിച്ചാണ്. പിന്നെ ഈ സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞ് ഇവിടെ ഡാം പണിത സമയത്ത് ഇവിടെ എല്ലാം വെള്ളം കയറിപ്പോയി മായം അമ്പൂരി മേഖലയിലേക്കാണ് താമസം, അങ്ങോട്ടേക്ക് പോയി.
എല്ലാം മുഴുവൻ
അപ്പോൾ ഇവിടെയുള്ള പലരുടെയും വീടുകളൊക്കെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
അങ്ങനെയാണ് ഇവിടെയായിരുന്നു ആദ്യത്തെ കുടിയേറ്റം ഈ തെക്കൻ മേഖല, ഈ അമ്പൂരി മേഖല. ഇതാ ഈ സ്ഥലമാണ് ഒരുവപ്പാറ കേട്ടോ. ഒരുവപ്പാറ എന്നാണ് പറയുന്നത്.
ഒരു
അപ്പോൾ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആഴം കൂടിയതും വീതി കുറഞ്ഞതുമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇവിടെയാണ് ഡാമിന്റെ കാര്യം പറഞ്ഞത്.
ഇവിടെ ആയിരുന്നു യഥാർത്ഥത്തിൽ ഡാം ആദ്യം സ്ഥാനം കണ്ടുന്നത് ഇവിടെ ആയിരുന്നു. അപ്പം ഇവിടെ ഡാം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ വനഭൂമി നഷ്ടം.
പക്ഷെ മിനിമം റേറ്റ് ഒക്കെ വരുന്നത്
ഇത് കൊമ്പ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ താമസിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ റൂമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ അല്ല ഇറങ്ങണ്ടേ, ഇവിടുന്ന് കുറച്ച് അപ്പുറത്തും കൂടെ പോകും, കുറച്ചും കൂടെ ബോട്ട് പോകും. ഇവിടുന്ന് ഒരു നമ്മുടെ ഒരു ഗൈഡിനെയും കൂടെ എടുക്കാനുണ്ട്. പുള്ളി ഇന്നലെ വന്നതാ.
ഞാനിപ്പോൾ കൊമ്പൈക്കാണിയിൽ നെസ്റ്റേഴ്സ് ഹാർബർ എന്ന കെട്ടിടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം യാത്ര ചെയ്ത് വേണം ബോട്ടിൽ യാത്ര ചെയ്ത് വേണം ഇവിടേക്ക് എത്താൻ. നല്ല വിശാലമായിട്ടുള്ള ഒരു കോട്ടേജാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു 8 അംഗ സംഘം ഇവിടെ താമസിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഇന്ന് അവർ രാവിലെ പോവുകയാണ്. അപ്പോൾ അവരോട് നമുക്ക് ഫീഡ്ബാക്ക് അറിയാം, ഇവിടുത്തെ ബാക്കി സൗകര്യങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കണ്ടും ഇവിടുത്തെ സ്റ്റാഫിനോടും ഇവിടുത്തെ ഇന്ന് താമസിച്ചവരോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ചുറ്റും ജലാശയം, neyyar ജലാശയവും അതിൽ ആന, അത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, ആന വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ട്രെഞ്ച് എടുത്തിട്ടുണ്ട്. സേഫാണ്, വേറെ പ്രശ്നങ്ങൾ. കൊടും വനത്തിനുള്ളിലെ നെസ്റ്റേഴ്സ് ഹാർബർ കൊമ്പൈ.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ BSNL work ചെയ്യുന്നത്. ട്രിവാൻഡ്രത്താണ് ജോലി, ട്രിവാൻഡ്രത്ത് തന്നെയാണ് താമസം. നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ വന്നതിൽ. മുമ്പും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രാവശ്യവും ഫ്രണ്ട്സുമായിട്ട് വന്നത്. നല്ല ഒരു ഇതാണ് ഇവിടെ ഉള്ള ആൾക്കാരും എല്ലാം.
നിങ്ങളിന്ന് എത്ര പേരുണ്ടായിരുന്നു?
നമ്മൾ 8 പേര് ഇന്നലെ വന്നു, ഒരു ദിവസത്തെ സ്റ്റേ.
8 പേര് ഇന്ന് പോയ.
അതെ, ഫുഡൊക്കെ നമ്മൾ കൊണ്ടുവന്നു.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായി?
ബാക്കി അവരെല്ലാം ഫുഡെല്ലാം അവർ തന്നെയാണ് വെച്ച് തന്നതും എല്ലാം. പക്ഷേ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരണം, നമുക്കിവിടെ വേറൊന്നും കിട്ടത്തില്ല.
എൻ്റെ പേര് വിനുകുമാർ കാണിയാണ്.
എവിടെയാണ് താമസം?
കാരിക്കുഴി, ആമ്പൂര്.
കാരിക്കുഴിയിൽ, അമ്പൂരി. ഇവിടുത്തെ
ഇവിടെ ഞാനിവിടുത്തെ പ്രൊട്ടക്ഷൻ വാച്ചറാണ്. ഈ കെട്ടിടമൊക്കെ ഞാനാണ് നോക്കുന്നത്. പിന്നെ നമുക്കിവിടെ 5 ബെഡ്റൂമുണ്ട്. പിന്നെ ഫാമിലിയായിട്ട് വന്ന് താമസിക്കാം. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാക്കി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടുന്ന് 2 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട് വരുന്നവർക്ക്. അത് ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരം കൊണ്ടുപോകും.
അവിടെ എന്താ കാണാനുള്ളത്?
അവിടെ പിന്നെ പോണ വഴിക്ക് ആന, എല്ലാ അത്യാവശ്യം മൃഗങ്ങളെ കാണാൻ പറ്റും. അതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടം ഏതാണ്?
ഉത്തരങ്കയം
ഉത്തരക്കയം വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടമുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ 5 ബെഡ്റൂമിലായിട്ട് ഉദ്ദേശം എത്ര പേര്? 15ഓളം പേര് അക്കോമഡേറ്റ് ചെയ്യും അല്ലേ?
15 ഒരു ബെഡ്റൂമിൽ 2 പേര്. പിന്നെ വലിയ ബെഡ്റൂം 2 എണ്ണം ഉണ്ട്, ഫാമിലി ബെഡ്റൂം.
ആ ആ
പിന്നെ എല്ലാത്തിലും 20ഓളം പേർക്ക് സുഖമായിട്ട് താമസിക്കാം.
ഏകദേശം 20ഓളം പേർക്ക് സുഖമായിട്ട് താമസിക്കാം. ഭക്ഷണമൊക്കെ
ഭക്ഷണമൊക്കെ അവർ വാങ്ങിക്കൊണ്ട് വരണം, നമ്മളിവിടെ വെച്ച് കൊടുക്കും. പിന്നെ ഇഷ്ടമുള്ളവർക്ക് വെച്ച് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
നെസ്ലേസ് ഹാർബറിൽ മൊത്തം 5 ബെഡ്റൂമാണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂം 4710 രൂപ GST ഉൾപ്പെടെ. രണ്ടാമത്തത് അഡീഷണൽ ബെഡ്റൂം 2940 രൂപ. അങ്ങനെ മാക്സിമം 10 പേർക്കുള്ള കപ്പാസിറ്റിയാണ്. ഓരോ ബെഡ്റൂമിൽ 2 പേര് വെച്ച്.
നമ്മുടെ അഗസ്ത്യ ബോട്ടിൻ്റെ സാരഥിയാണ് അലക്സാണ്ടർ എന്നാണ് പേര്. neyyar ഡാമിനടുത്തുള്ള ദൈവപുരയാണ് വീട്.
എത്ര വർഷമായി ഈ ബോട്ട് നിങ്ങളുടെ ഈ ജോലി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 9 വർഷമായി.
9 വർഷം കൊണ്ട് ഇവിടെ ബോട്ട് ഓടുകയാണ്.
ഓടും
ഈ ബോട്ട് തന്നെയാണല്ലോ.
എല്ലാ ബോട്ടും. ഈ ബോട്ടാണ് ഞാൻ പഠിച്ചത്. വലിയ ബോട്ടാണ്. കൊല്ലത്ത് പോയാണ്, കൊല്ലം ആലപ്പുഴയൊക്കെ പോയാണ് പഠിച്ചത്. ഇവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നു. അങ്ങനെ ഇവിടെ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
9 വർഷമായി ഇവിടെ ജോലി ചെയ്യുകയാണ്. എല്ലാ ബോട്ടും, സ്പീഡ് ബോട്ട്, മറ്റേ എല്ലാം ഓടും.
എല്ലാം ഓടും. എല്ലാ ബോട്ടും തന്നെ എല്ലാം ഓടും.
ഇല്ല, ഓ അത് ശരി, റിവേഴ്സും ഫോർവേഡും. അപ്പൊ ഓക്കെ, കാണാം. ഓക്കെ, ഇവിടെ നിന്നെ ചോദിച്ചു. കൊമ്പൈക്കാണിയിലെ വനത്തിനുള്ളിലെ നെസ്റ്റേഴ്സ് ഹാർബർ എന്ന കെട്ടിടവും അതിൻ്റെ വിശേഷങ്ങളും, എത്ര ബെഡ്റൂമുണ്ട്, ഇവിടെ സൗകര്യം എങ്ങനെയാണ്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇതെല്ലാം വിശദമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ neyyardamിൽ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.